അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്, ഒരു അമലാണ് നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കാരത്തെ കൃത്യമായി കൊണ്ട് അതിൻ്റെ വക്കത്തിൽ തന്നെ നിർവഹിക്കണമെന്നൊക്കെ ആദരവായ പ്രവാചകരുടെ ഹദീസിലൂടെ നാം പഠിച്ചതാണ്. നിസ്കാരം എന്ന് പറയുന്നത് അന്ത്യനാളിൽ ഒരു അടിമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ചോദിക്കുന്നതും നിസ്കാരത്തെക്കുറിച്ചാണ്. ഒരു വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള കരാറ് എന്ന് പറയുന്നത് നിസ്കാരമാണ് എന്ന് ആദരവായ പ്രവാചകരുടെ ഹദീസിലൂടെ നമുക്ക് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാഹ് ഫമൻ തറക്കഹാ ഫഖദ് കഫറ. വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള കരാറ് നിസ്കാരമാണ്. അത് ഒഴിവാക്കുന്നവൻ കാഫിറായി എന്ന് ആദരവായ പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിസ്കാരം എന്ന് പറയുന്നത് അത്രയും ശ്രദ്ധയോടുകൂടെ കൃത്യത പാലിച്ചുകൊണ്ട് നിർവഹിക്കേണ്ട ഒരു സംഗതിയാണ്. അതിനെ അവഗണിച്ചുകൊണ്ട് വല്ലവനും അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ 15 പരീക്ഷണങ്ങളാൽ പരീക്ഷിക്കപ്പെടുമെന്ന് ആദരവായ പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നു. ആ 15 പരീക്ഷണങ്ങളിൽ 5 പരീക്ഷണങ്ങൾ അവൻ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അനുഭവിക്കും. 3 പരീക്ഷണങ്ങൾ അവൻ്റെ മരണസമയത്തും, 3 പരീക്ഷണങ്ങൾ അവൻ ഖബറിൽ വെച്ചുകൊണ്ടും, 3 പരീക്ഷണങ്ങൾ ഖബറിൽ നിന്ന് പുറപ്പെടുമ്പോഴും അവൻ അനുഭവിക്കുമെന്ന് ആദരവായ പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നു. ദുനിയാവിൽ വെച്ചുകൊണ്ട് അവൻ അനുഭവിക്കുന്ന 5 പരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമതായി കൊണ്ടുള്ളത് ആയുസ്സിലുള്ള അവൻ്റെ ബർക്കത്ത് നഷ്ടപ്പെടും, അതായത് അകാലമായ മരണം സംഭവിക്കുമെന്നർത്ഥം. അതേപോലെ തന്നെ സ്വാലിഹീങ്ങൾക്കുണ്ടാകുന്ന ഈമാനിൻ്റെ പ്രകാശം, അടയാളം, അത് അവനിൽ നിന്ന് മായ്ക്കപ്പെടും. അതുപോലെ അവൻ്റെ ഏത് നല്ല പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം ലഭിക്കാതെയാവും. അവൻ പ്രാർത്ഥന നടത്തിക്കഴിഞ്ഞാൽ അത് ആകാശലോകത്തേക്ക് ഉയരുകയില്ല, സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥനയിൽ അവൻ ഉൾപ്പെടുകയുമില്ല. ഈ 5 കാര്യങ്ങൾ, ഈ 5 പരീക്ഷണങ്ങൾ അവന് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അനുഭവിക്കുമെന്നുള്ളതാണ്. ഇനി അവൻ്റെ മരണസമയത്ത് അവൻ അനുഭവിക്കുന്ന 3 കാര്യങ്ങൾ, 3 പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നിന്ദ്യനായിക്കൊണ്ട് മരിക്കും. അതേപോലെ വളരെ വിശപ്പുള്ളവനായിക്കൊണ്ട് സമുദ്ര ജലം പോലും കുടിച്ചാൽ ദാഹം തീരാത്ത അത്രയും ദാഹിച്ച അവശനായിക്കൊണ്ട് മരണപ്പെടുമെന്ന്. അപ്പം 3 കാര്യങ്ങൾ അവൻ്റെ മരണസമയത്താണ് സംഭവിക്കുന്നത്. അതേപോലെ 3 കാര്യങ്ങൾ ഖബറിൽ വെച്ചുകൊണ്ട് അവൻ അനുഭവിക്കുന്നുണ്ട്.
ഒന്ന്, ഖബറിൽ ഏത് സമയത്തും തീ കത്തിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ വാരിയലുകൾ പൊട്ടുന്ന രൂപത്തിൽ ഖബർ അവനെ ഇടുക്കും. അതുപോലെ ഷുജാ ഉൽ അക്ര എന്ന് പറയുന്ന ഒരു പാമ്പ് എപ്പോഴും അവനെ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. ഈ മൂന്ന് പരീക്ഷണങ്ങൾ അവൻ ദുനിയാവിൽ വെച്ചുകൊണ്ട് അനുഭവിക്കുമെന്നാണ്. ഇനി ഖബറിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് അവൻ അനുഭവിക്കുന്ന മൂന്ന് പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെയേറെ വിട്ടുവീഴ്ചയില്ലാത്ത ശക്തമായ വിചാരണ അവൻ നേരിടേണ്ടി വരും. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കോപം അവൻ്റെ മേലിലുണ്ടാകും. അത് പ്രകാരം നരകപ്രവേശനം അവന് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇങ്ങനെ 15 ശിക്ഷകളാണ്, പരീക്ഷണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തെ അവഗണിച്ചുകൊണ്ട് അതിനെ ഒഴിവാക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല 5 വക്ത നിസ്കാരങ്ങളെയും കൃത്യമായി നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.